ഹലോ, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ ഈ ഒരു ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചു നേരം മുമ്പ് ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഭാഗ്യവശാലല്ല, നിർഭാഗ്യവശാൽ അത് വൈൻഡപ്പ് ആയി പോയി. ശേഷം ഞാൻ വീണ്ടും ആ ലൈവ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കണ്ടന്റ് എനിക്ക് അതിൽ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ലൈവ് വരും ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആ ലൈവ് വൈൻഡപ്പ് ചെയ്ത് പോയത്. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ കൊണ്ട് എനിക്ക് അന്നേരം സംസാരിക്കാനായില്ല. അപ്പോൾ അതുകൊണ്ട് എഗെയിൻ രേണു സുധിയെക്കുറിച്ച് സംസാരിക്കാൻ വീണ്ടും വന്നു. രേണു സുധിയെക്കുറിച്ച് സംസാരിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമൊന്നും അല്ല. കാരണം എപ്പോഴും അവരെക്കുറിച്ച് നമ്മൾ അത് ശരിയായ നടപടിയല്ല എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ കണ്ടന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾക്ക് കണ്ടന്റ് ചെയ്യാൻ വേണ്ടി. ഹലോ ഗേസ്, വീണ്ടും പോയിരുന്നു. ഞാൻ ഇതാ എഗെയിൻ വന്നിരിക്കുകയാണ്. ഇനി നെറ്റൊന്നും കട്ടാവത്തില്ല, നമുക്ക് സുതാര്യമായിട്ട് തന്നെ സംസാരിക്കാം. സാബു എമ്പതി എമ്പതിയോ കുറച്ച് ആളുകളോട് വരട്ടെ. ഇതൊരു ലൈവ് ഒന്ന് പോയി ആക്റ്റീവ് ആകാതെ ആള് ആരും തന്നെ വരത്തില്ല.
Please come on, please come on everyone, please come to my live. നമുക്ക് രേണുസുധിയുടെ ഒരു കോണ്ടന്റ് ആണ് എന്നുള്ളത്. നമുക്ക് സംസാരിക്കണ്ടേ? ഇതൊന്നും കേൾക്കാൻ ആരും എന്താ വരാത്തേ ലൈവില്? Hi Koya, hi. How you man? Where are you from? What you doing? ആ മുടിയൊക്കെ കൊഴിയാട്ടോ. My hair is loss, my hair is losing situation. No baby hairs are born. Thank you Koya, thank you so much. കുറച്ച് പേരും കൂടെ വരട്ടെ. ഞാൻ ഈ ലൈവിൽ വന്നു കഴിയുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്, അധികം ആളുകൾ ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ ഒത്തിരി സമയം കഴിയുമ്പോഴത്തേക്ക് തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് ആളുകൾ ലൈവിൽ വരും. അന്നേരത്തേക്ക് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. അല്ലാതെ ഞാൻ ഇത് വെറുതെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ലൈവിൽ വന്നിരിക്കുന്ന ആളുകളൊന്നും ഇതിനകത്തേക്ക് ഒരു ഹായോ ഹായോ ഹലോയോ ഒന്നും അയക്കണമില്ല. ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് മൊബൈൽ കിടന്നിട്ട് ഇളകുന്നുണ്ടെന്ന് തോന്നുന്നു. Hello Shanlal, hello. Please comment പോരട്ടെ, കമന്റ് ഒന്നുമില്ല. ഈ വരുന്നവരൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ, നിങ്ങളെ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വിഷയം രേണുസുധിയാണ്. രേണുസുധി ഒരു കോണ്ടന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ടുള്ള ഏറ്റവും അധികം വ്യൂസ് കിട്ടുന്ന ഒരു കോണ്ടന്റ് ഏതാണെന്ന് പറയുകയാണെങ്കിൽ അത് രേണുസുധി ആയിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും മാർക്കറ്റിംഗ് ഉള്ള വ്യക്തികളാണ് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ. പക്ഷെ അവരുടെയൊക്കെ മുകളിൽ ഇടിച്ചു കുത്തി കയറി നിൽക്കുകയാണ് രേണുസുധി. ഒരുപാട് പ്രാവശ്യം രേണുസുധിയുടെ കണ്ടന്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒബ്വിയസ്ലി എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ രേണുസുധിയെ വളരെയധികം പോസിറ്റീവായിട്ടും അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറയുന്നതല്ല എങ്കിൽ പോലും എന്തിനാണ് എല്ലാവരും അവരെ ഇതുപോലെ വേദനിപ്പിക്കുന്നത്, എന്തിനാണ് എല്ലാവരും അവരെ ജഡ്ജ് ചെയ്യുന്നത്, എന്തിനാണ് അവരെ എല്ലാവരും ക്രിട്ടിസം ചെയ്യുന്നത് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, അവരാരുടെയും ഭർത്താവിനെ മോഷ്ടിച്ചതോ മക്കളെ കൊലപ്പെടുത്തിയതോ അച്ഛനെ അമ്മയും കൊലപ്പെടുത്തിയതോ ആരുടെയെങ്കിലും വീട്ടിൽ കയറി കട്ടതോ പിടിച്ചു പറിച്ചതോ ഒന്നും വ്യഭിചാര കുറ്റമോ കൊലപാതക കുറ്റമോ മോഷണ കുറ്റമോ ഒന്നും തന്നെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസിലും അവർ പ്രതിയല്ല. പിന്നെ എന്തിനാണ് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പല വ്ളോഗേഴ്സും അവർക്കെതിരെ ഇങ്ങനെ ഒരു അവരെ ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയോടുകൂടി അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നതെന്ന് ഞാൻ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോയിലൂടെ ചോദിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ എനിക്ക് കുറ്റബോധമൊന്നുമില്ല. ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് അവയൊക്കെ. Then ഈ ഒരു സാഹചര്യത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് രേണു സുധിയുടെ അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ടുണ്ടായിരുന്ന മരണപ്പെട്ട സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മകനായിട്ടുള്ള കിച്ചു ആർ ഡി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ അവനൊരു യൂട്യൂബ് ചാനലുണ്ട് കിച്ചുവിന്. കിച്ചുവിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു അവൻ്റെ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അവൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ധാരാളം വ്യൂസ് ഉണ്ട്, രണ്ട് ലക്ഷം രണ്ടര ലക്ഷം ഒക്കെ വ്യൂസ് അവന് കിട്ടുന്നുണ്ട്. അതിലൂടെ കിച്ചു കിച്ചുവിൻ്റെ കിച്ചുവിന് തുറന്നു പറയാൻ സാധിക്കാത്ത പല കാര്യങ്ങളും കിച്ചു വീഡിയോയിലൂടെ തന്നെ ജനത്തെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കിച്ചുവിൻ്റെ വ്ളോഗിങ്ങിലൂടെ തന്നെ കിച്ചുവിൻ്റെ മനസ്സ്, കിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് എന്ത് എന്നുള്ളത് അവൻ്റെ വ്ളോഗിങ്ങിലൂടെ തന്നെ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഓരോ വീഡിയോയും നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രേണു അഭിനയിച്ചോട്ടെ, രേണു പാട്ട് പാടിക്കോട്ടെ, മോഡലിംഗ് ചെയ്തോട്ടെ, സിനിമ ചെയ്തോട്ടെ, എല്ലാ കാര്യങ്ങളിലും ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതൊന്നും ചെയ്യണ്ടെന്നോ അതൊന്നും മോശമാണെന്നോ എന്ന് ഞാൻ പറയില്ല. പക്ഷേ കിച്ചുവിൻ്റെ ഒരു വീഡിയോ, റീസെൻ്റ് ആയിട്ടുള്ള കിച്ചുവിൻ്റെ ഒരു വ്ളോഗിങ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വേദന തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വീട്ടിലേക്ക് കിച്ചു കയറി ചെല്ലുമ്പോഴുള്ള കിച്ചുവിൻ്റെ അവസ്ഥ, കിച്ചുവിൻ്റെ മുഖം, കിച്ചുവിൻ്റെ വീട്ടിലുള്ള രേണുസുധിയുടെ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ, ശാരീരിക അവസ്ഥകൾ, കിച്ചു ആ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അത് കിച്ചുവിൻ്റെ വീടാണ്. കിച്ചുവിനുള്ള അവകാശം കഴിഞ്ഞേ ഉള്ളൂ രേണുവിനും രേണുവിൻ്റെ ബാക്കിയുള്ളവർക്കും.
കിച്ചുവിനുള്ള അവകാശം കഴിഞ്ഞേ ഉള്ളൂ കിച്ചുവിന്റെ അനിയന് പോലും എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അച്ഛനും ഇല്ല അമ്മയും ഇല്ല കിച്ചുവിന്. പക്ഷെ രേണുവിന്റെ ഇളയ കുഞ്ഞിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കിച്ചുവിന്റെ അനിയനെ സംബന്ധിച്ച് രേണുവുണ്ട്, രേണുവിന്റെ ഫാമിലി ഉണ്ട്. ആ ഇളയ കൊച്ചിനെ ഋതപ്പനെ നോക്കാൻ, ഋതു എന്നാണ്, ഋതുലോ അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്. അപ്പോൾ ഋതപ്പനെ നോക്കാൻ വേണ്ടിയിട്ട് കിച്ചു രേണുവും രേണുവിന്റെ വീട്ടുകാരും ഒക്കെ ഉണ്ട്. രേണുവിന്റെ അമ്മ അവിടെ താമസിക്കുന്നതും അച്ഛൻ താമസിക്കുന്നതും okay, we can understand. But രേണുവിന്റെ സിസ്റ്ററും സിസ്റ്ററിന്റെ ഹസ്ബൻഡ് അവരുടെ കുഞ്ഞുങ്ങളൊക്കെ കൂടി ആ വീട്ടിൽ വന്ന് അട്ടിപ്പേറ് കിടക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നിയതുമില്ല. രേണു സുധിയുടെ അല്ലെങ്കിൽ സുധിയുടെ ആദ്യത്തെ ഭാര്യയിലുള്ള മകനായ കിച്ചു ആ വീട്ടിലോട്ട് കയറി ചെല്ലുന്ന ഒരു അനാഥനെ പോലെ, ഒരു വെറുതെ കാരനെ പോലെ കയറി ചെല്ലുന്നു. കിച്ചുവിന്റെ വ്ളോഗിൽ എവിടെയും രേണുവിന്റെ അച്ഛനോ അമ്മയോ ആരും വരുന്നില്ല. എന്നാ എന്നാ രേണുവിന്റെ പെങ്ങളായിട്ടുള്ള ഒരുത്തിയുണ്ട്, അവളും വരുന്നില്ല. അവരാരും വന്നിട്ട് ആ ഒരു വീഡിയോയിലൊന്നും വന്ന് അങ്ങനൊന്നും ഒരു താല്പര്യപൂർവ്വം സംസാരിക്കുകയോ ഒന്നും തന്നെ ഇല്ല. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കിച്ചുവിന്റെ ഒരു അവസ്ഥ വളരെ മോശമാണ് ആ വീട്ടിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് വളരെയധികം വേദനയാണ് തോന്നിയത് കിച്ചുവിന്റെ വീഡിയോ, ആ വ്ളോഗ് വീഡിയോ കണ്ടപ്പോൾ. കിച്ചുവിന് ആ വീട്ടിലൊരു സ്ഥാനവുമില്ലേ, കിച്ചു കിടന്നുറങ്ങേണ്ട ഒരു വീടല്ലേ? പക്ഷെ കിച്ചു പറയുന്നു പഠനവുമായി ബന്ധപ്പെട്ടാണ് കിച്ചു അച്ഛന്റെ വീട്ടിൽ കൊല്ലത്ത് നിൽക്കുന്നത്. പഠനവുമായി ബന്ധപ്പെട്ട് കിച്ചുവിന് അവിടെ നിൽക്കേണ്ട സാഹചര്യമാണ്. പോയി വരാനൊക്കെ എളുപ്പം അച്ഛന്റെ വീട്ടിൽ നിൽക്കുന്നതാണ്. അവിടെയാണ് കിച്ചുവിന് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നൊക്കെ കിച്ചു പറയുന്നുണ്ട്. പക്ഷെ എന്തോ അങ്ങനെയല്ല എന്നൊരു തോന്നൽ എനിക്ക്. ആ വീട് രേണുവും രേണുവിന്റെ ആളുകളും കയ്യേറിയ പോലെ എനിക്ക് തോന്നി. ഞാൻ രേണുവിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. പക്ഷെ എനിക്കെന്തോ ആ മക്കളുടെ കാര്യത്തിൽ രേണുവിന്റെ നിലപാടും രേണുവിന്റെ രീതികളും ഒന്നും അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല ഗൈസ്. രേണുവിന്റെ ചേച്ചിക്കും ചേച്ചിയുടെ ഹസ്ബൻഡിനും കുട്ടികൾക്കൊന്നും താമസിക്കാൻ വീടും സൗകര്യമൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ദാനം കിട്ടിയ ഈ ഒരു വീട്ടിൽ ആ മക്കളുമായിട്ട് സന്തോഷമായിട്ട് കഴിയാനുള്ളൊരു സാഹചര്യം ഒരുക്കാതെ കണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? രേണു ഷൂട്ടിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തിരക്കിലാണ്. പക്ഷെ രേണുവിന്റെ ഇളയ കുഞ്ഞിന്റെ അവസ്ഥ വളരെ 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 പരിതാപകരമാണ്. രേണുവിന്റെ ഇളയ കുഞ്ഞിന്റെ അവസ്ഥ, ആ കുഞ്ഞ് എന്താണ് ആ ഒരു നീറ്റല്ലാത്ത രീതിയിലും ആഹാരവും പോഷകാംഗങ്ങളും ഒന്നും കിട്ടാത്ത രീതിയിലും മെലിഞ്ഞു തൊലിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ ആ ഇളയ കുഞ്ഞിരിക്കുന്നു. കിച്ചുവിന്റെ മുഖത്ത് ഭയങ്കരമായിട്ട് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന പോലൊരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. കിച്ചു എന്തൊക്കെയോ മിസ് ചെയ്യുന്നത് പോലെയും കിച്ചുവിന് എന്തൊക്കെയോ പറയാനുള്ളത് പോലെയും കിച്ചുവിന് ഭയങ്കര ഒരു നഷ്ടബോധം. കിച്ചുവിന് നഷ്ടപ്പെടാനുള്ള കിച്ചുവിന്റെ അച്ഛനായിരുന്നു, അയാൾ നഷ്ടപ്പെട്ടു. അങ്ങനെയല്ല, കിച്ചുവിന് നഷ്ടമായിട്ടുള്ളൊരു വ്യക്തിയാണ്, അമ്മ നഷ്ടപ്പെട്ടു. ആ മോനെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് അതിന് പകരം എന്താണ് ആ വീട്ടിൽ സംഭവിക്കുന്നത്? ആരൊക്കെയാണ് അവിടെ? എനിക്ക് തോന്നുന്നത് കിച്ചു അല്ല രേണു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ ശരിയാണ്. ഞാനൊരു പ്രോഗ്രാമിന് പോകുന്ന ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്കറിയാം, എനിക്കൊരു കുഞ്ഞുണ്ട്, അതിനെ മാനേജ് ചെയ്യണമെങ്കിൽ എൻ്റെ അമ്മയും സഹോദരങ്ങളുമാണ്. പക്ഷെ ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലാണ്.
പക്ഷേ രേണു ഇങ്ങനെ വർക്കിനും കാര്യങ്ങൾക്കും പോകുന്നതുകൊണ്ട് രേണുവിന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി അമ്മയും അച്ഛനും നിൽക്കുന്നതായിരിക്കാം. പക്ഷെ എന്തിനാണ് ഈ സഹോദരിയും സഹോദരി ഭർത്താവും അവരുടെ കുഞ്ഞുങ്ങളും ഒക്കെ വന്നിട്ട് ആ വീട്ടിൽ കിടന്നങ്ങോട്ട് മെഴുകുവാണ് കിടന്നുകൊണ്ട്. ഒരു അടുക്കും ചിട്ടയും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ വീടും മുറികളും എല്ലാം ഇട്ടിരിക്കുന്നത് കേട്ടോ. ദാനം കിട്ടിയ വീടാണ്, അത്ര മനോഹരമായിട്ടുള്ള സുന്ദരമായ ഒരു വീട്. പക്ഷെ എന്താണ് ഇങ്ങനെയൊക്കെ? വളരെയധികം എനിക്ക് എന്തോ എനിക്കറിയില്ല എന്താണ് രേണു ഇങ്ങനെ നമുക്ക് കാണേണ്ട ഒരു സാഹചര്യം രേണു. ഇതിനകത്ത് ആളുകൾ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന വലിയൊരു വിഷയമെന്ന് പറഞ്ഞാൽ രേണു സുധിയുടെ ട്രോഫികളും കാര്യങ്ങളും ഈ ഒരു ബ്ലോഗിൽ ഋതപ്പൻ എന്ന് പറഞ്ഞ കുഞ്ഞ് കട്ടിലിനടിയിൽ രേണു ട്രോഫിയും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഇട്ടിരിക്കുകയാണ്. സുധിയുടെ ട്രോഫിയും മെഡലുകളും എല്ലാം കട്ടിലിനടിയിൽ ഒരു കൂടിനകത്ത് കൊണ്ട് ഇട്ടിട്ട് കയറി വരുന്ന സ്വീകരണ മുറിയിലെ മേശപ്പുറത്ത് രേണുവിന് കിട്ടിയ കുറെ ട്രോഫിയും അവാർഡിന്റെ കാര്യങ്ങളും അതിന്റെ ഫലകങ്ങളും ഒക്കെ കൊണ്ട് വെച്ചിരിക്കുന്നു. രേണു സുധി രേണു സുധി ഈ കാര്യത്തിലേക്ക് രേണുവിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം സുധി എന്ന വ്യക്തിത്വം വഴിയാണ് രേണുവിനെ ജനങ്ങൾക്ക് അറിയാവുന്നതും രേണുവിനെ ജനങ്ങൾ അറിഞ്ഞതും രേണുവിനെ ജനങ്ങൾ സ്വീകരിച്ചതും സ്നേഹിച്ചതും ഇപ്പോൾ പുകഴ്ത്തുന്നതും താത്തുന്നതും എല്ലാം സുധിയുടെ ഒറ്റ ബ്രാൻഡിലാണ്, അല്ലെങ്കിൽ സുധിയുടെ പേരിലാണ്, സുധിയുടെ തണലിലാണ്, സുധിയുടെ ഭാര്യ എന്ന ഒരു ലേബലിലാണ്. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ അടങ്ങുന്ന ഫലകങ്ങളും ട്രോഫികളും കൊണ്ട് കട്ടിലിനടിയിൽ അലക്ഷ്യമായി കൊണ്ട് വലിച്ചെറിഞ്ഞിടുന്നത് എത്ര ഒരു അനാദരവാണ്. സുധിയുടെ ഷർട്ട് കെട്ടിപ്പിടിച്ച് കരയുകയും പാൻറ് കെട്ടിപ്പിടിച്ച് കരയുകയും സുധിയുടെ പെർഫ്യൂം മണം അത് ലക്ഷ്മി നക്ഷത്രയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയും അതിനെ ഒരു ദിവ്യമായ വസ്തുവായി കാണുകയും സുധിയുടെ പാൻറ്റും അതൊക്കെ ദിവ്യമായിട്ട് കാണുന്നു. സുധിയുടെ ഓരോ ഓർമ്മകളും ഇത്ര ദിവ്യമായി സൂക്ഷിക്കുന്ന വ്യക്തി, സുധി ഒരു കലാകാരൻ എന്ന നിലയിൽ അംഗീകരണ അംഗീകരിക്കപ്പെട്ട അല്ലെങ്കിൽ കലാകാരൻ എന്ന നിലയിൽ നേടിയ അംഗീകാരങ്ങളും അതിന്റെ പ്രശസ്തി ഫലകങ്ങളും ഒക്കെ അലക്ഷ്യമായിട്ടൊരു കട്ടിലിനടിയിൽ പൊടി പിടിച്ച അവസ്ഥയിൽ ഒരു കവറിൽ കെട്ടിക്കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേടും എന്താ പറയാ ഒരു ഇതിനെ ഇതിനെ പരം ഒരു അപമാനം രേണുവിന് ഇനി ലഭിക്കാനുണ്ടോ? രേണു ചെയ്യാനുണ്ടോ? ഇതിൽ പരം ഒരു അനാദരവ് ഹസ്ബൻഡിനോടും ഹസ്ബൻഡിന്റെ മരണത്തിനോടും കാണിക്കാനുണ്ടോ? സൊസൈറ്റിയിൽ ഇത്രയും ഇതായിട്ട് രേണു നിൽക്കുകയും രേണു ഇത്രയധികം അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അദ്ദേഹത്തിന്റെ ഓരോരോ മൊമെന്റുകളും ഓരോരോ സാധനങ്ങളും ഇത്ര ദിവ്യമായിട്ട് പൂജിക്കുകയും ആരാധിക്കുകയും സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്ന രേണുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടുള്ള ഈ ഫലകങ്ങളും പ്രശസ്തി പത്രങ്ങളും ഒക്കെ ഇങ്ങനെ കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ വളരെ അങ്ങേയറ്റം വേദനാജനകമാണ്. അത് നിരുത്തരവാദ സോറി ഗൈസ്, എന്റെ ടങ്ക് ഒന്ന് സ്ലിപ്പായി. നിരുത്തരവാദപരമാണ് എന്ന് വേണം പറയാൻ. ഈ വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പീഡിൽ എടുത്തതാണ്, ടങ്ക് സ്ലിപ്പായി പോയി. അപ്പൊ എന്തായാലും എന്താണ് ഒരു അടുക്കും ചിട്ടയില്ലായ്മ വളരെയധികം രേണുവിന്റെ കാര്യത്തിൽ ഈ ഒരു വിഷയത്തിൽ നമുക്ക് നമ്മൾ കണ്ണിന് കണ്ട കാര്യമാണ് അല്ലേ? രേണു സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഫലകങ്ങൾ പത്ത് പേര് കണ്ടാൽ ഒരാൾ കയറി വരുന്നിടത്ത് ആ വീടിന്റെ അകത്ത് വെക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഫലകങ്ങളും ട്രോഫികളും തന്നെയാണ്. അതിനോട് ചേർന്ന് ഒരു ടീപ്പോയോ വല്ല മേടിച്ചൊരു ഷെൽഫ് വെച്ചിട്ട് രേണുവിന്റെയും കൂടെ സൂക്ഷിക്കാം. പക്ഷെ കട്ടിലിനടിയിൽ കിടക്കേണ്ടതല്ല രേണു സുധിയുടെ ഫലകങ്ങളും പ്രശസ്തി പത്രങ്ങളും ഒന്നും. അദ്ദേഹത്തിന്റെ ആ ഫലകങ്ങളും പ്രശസ്തി പത്രങ്ങളും ആ കഷ്ടപ്പാടുമാണ് ഇന്ന് രേണു, ആ പ്രിവിലേജിലാണ് രേണു നടക്കുന്നത്. രേണു അത് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. ഞാനൊരു കലാകാരിയാണ്, അത് കാണുമ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നുന്നു. രേണുവിനെ എന്നെ പേഴ്സണലി അറിയാവുന്നതും കൂടിയാണ്, എനിക്ക് രേണുവിനെ അറിയാം. ഈ വീഡിയോ നാളെ രേണു കണ്ടാലും രേണു അത് ഏത് രീതിയിൽ എടുത്താലും എനിക്ക് വേണ്ടിയില്ല. രേണു വളരെയധികം ഉത്തരവാദിത്തമില്ലാത്ത, വളരെയധികം എന്താ പറയുക ഇതിന്, എന്താ ഇങ്ങനെ അലക്ഷ്യമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്ക് ഇത്രയധികം സുധിയെ കുറിച്ച് വാനോളം വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു അലക്ഷ്യമായിട്ടുള്ളൊരു കാഴ്ച. അതും ആ കുഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ആ കിച്ചുവിന്റെ മനസ്സിൽ എത്രത്തോളം വേദനയുണ്ടാവും. കിച്ചു എങ്കിലും ആ സമയത്ത് അത് കണ്ടപ്പോൾ അച്ഛന്റെ അത് അവിടെയല്ല ഇടേണ്ടത്, ആ കുഞ്ഞിന് അത്രയും ചിന്തിക്കാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിൽ ആ കുഞ്ഞിന് അത്രയ്ക്കുള്ളൊരു ആ ഒരു സ്ഥാനം ഉണ്ടായിട്ടില്ലായിരിക്കാം. എന്തൊരു കഷ്ടമാണ് ആ ഒരു പിന്നെ ട്രോഫിയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പിന്നെ കിച്ചുവെങ്കിലും അവിടെ നിന്ന് എടുത്തിട്ട് ഫ്രണ്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കേണ്ടതായിരുന്നു, ഒരു സൗകര്യം അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അതെല്ലാം എടുത്ത് കട്ടിലിനടിയിൽ ഇട്ടാൽ ഇതിലും ഭേദം സുധി ആരുമല്ല എന്ന് രേണു പറയുന്നതല്ല. എനിക്ക് ഈ ഒരു കാര്യം കണ്ടപ്പോൾ, ഇതാരും പറയുന്നത് കേട്ടിട്ടോ ഒന്നുമല്ല, ഇത് കണ്ട് മനസ്സിലാക്കി എൻ്റെ ഒരു ഇത് ഞാൻ പറയുന്നതാണ്. ഈ ഒരു പെരുമാറ്റം രേണു ശരിയായില്ല. രേണു വളരെ അനാദരവായി പോയി സുധി എന്നൊരു വ്യക്തിയോട് കാണിച്ചത് വളരെ വളരെ മോശമായി പോയി. മരണപ്പെട്ട ഭർത്താവ്, ഇന്നും എൻ്റെ അച്ഛൻ മരണപ്പെട്ടു, അച്ഛൻ്റെ നഷ്ടപ്പെട്ട കാല്, അച്ഛൻ കാലില്ലാത്ത വ്യക്തിയായിരുന്നു. അപ്പൊ വെപ്പ് കാല് ഉപയോഗിക്കുന്നത്, ആ കാല് ഇന്നും നമ്മൾ കളഞ്ഞിട്ടില്ല, ഈ വീട്ടിൽ ഇന്നും സൂക്ഷിക്കുന്നു. അച്ഛൻ്റെ ഷർട്ട് മുണ്ടുകളൊക്കെ ഇപ്പോഴും എത്ര ഭദ്രമായിട്ട് നമ്മളതിനെ ആദരിക്കുമ്പോൾ എത്രയോ വർഷമായി അച്ഛൻ മരിച്ചിട്ട്. കാരണം ആ ഒരു വ്യക്തിയുടെ അഭാവം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ നഷ്ടം ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര, ഇന്നും സംസാരിക്കുമ്പോഴും ഭയങ്കര സ്ട്രോക്കാണ്, നമുക്ക് ഇമോഷണലായി പോവാണ് ഞാൻ. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രേണുവിന് സുധിയുടെ സ്വന്തം ഭർത്താവിന്റെ ഈ അംഗീകാരങ്ങളും പ്രശസ്തി പത്രവും ട്രോഫിയും ഒക്കെ കൊണ്ട് ഇത്ര അലക്ഷ്യമായിട്ട് ഇടാനുള്ള മനസ്സെങ്ങനെ വന്നു രേണുവിന്? ഇനി ഇതിന്റെ മറ്റൊരു വശം, ഇതൊക്കെ രേണുവിന്റെ ഇഷ്ടമാണ്. രേണുവിന്റെ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ മേശപ്പുറത്ത് വെക്കണോ കട്ടിലിനടി ഇടണോ എന്നുള്ളതൊക്കെ രേണുവിന്റെ ഇഷ്ടമാണ്. ഓക്കെ, അങ്ങനെ അനുകൂലിക്കുന്നവരും ഉണ്ടാവാം. എങ്കിൽ പോലും ഒരു ആദരവ് കാണിക്കാമായിരുന്നു. സമൂഹ മാധ്യമങ്ങൾ ഇത്രയധികം ഭർത്താവിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു അദ്ദേഹത്തിന്റെ ഒരു ബട്ടൺസ് പോലും എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നു. അദ്ദേഹത്തിന്റെ ഷർട്ട് മാറോട് ചേർത്ത് കരയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഏറ്റവും അംഗീകാരം കിട്ടിയ കിട്ടിയ ഈ കാര്യങ്ങളായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാനും. അത് പൊടി പിടിച്ചുന്ന കട്ടിനടി കിടക്കേണ്ട ഒരു കാര്യമല്ല. അദ്ദേഹത്തിന്റെ കഴിവിനോടും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിനോടും അദ്ദേഹം ഉണ്ടാക്കി വെച്ച പ്രിവിലേജിനോടും രേണു കാണിക്കുന്ന ഒരു അനാദരവായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ ഒരു പ്രകടനം അല്ലെങ്കിൽ ഈ ഒരു കാഴ്ച. എന്തായാലും രേണു എത്രയും പെട്ടെന്ന് തിരുത്തണം. രേണുവിന്റെ അറിവില്ലായ്മയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. രേണു രേണു അദ്ദേഹത്തെ ബഹുമാനിക്കുന്നില്ലെന്നോ സ്നേഹിക്കുന്നില്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും രേണു ആ കട്ടിലിനടി കിടക്കുന്ന ഫലകങ്ങളും പ്രശസ്തി പത്രങ്ങളും എത്രയും വേഗം അതൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയായിട്ട് അദ്ദേഹത്തിന്റെ ചിത്രത്തോടൊപ്പം തന്നെ ഒരു ഷെൽഫൊക്കെ ഉണ്ടാക്കി ഒരു ടേബിൾ വെച്ചിട്ടോ അവിടെ കൃത്യമായിട്ടൊന്ന് വെക്കേണ്ടതാണ്. അറേഞ്ച് ചെയ്ത് വെക്കുക രേണു. രേണുവിന്റെ മിസ്റ്റേക്ക് മനസ്സിലായെങ്കിൽ രേണു തിരുത്തുക. എനിക്ക് ഈ ഒരു വിഷയത്തിൽ അതാണ് പറയാനുള്ളത്. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഇതേ തുടർന്ന് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ലൈല ചേച്ചി നമസ്കാരം. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോകുമ്പോഴാണോ ചേച്ചി വരുന്നത്? രേണു സുധി, സുധിയുടെ ഹസ്ബൻഡിന്റെ സുധിയുടെ ഫോട്ടോയും പ്രശസ്തി പത്രങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം കട്ടിലിനടിയിൽ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം കണ്ടു, വിവേകെ കണ്ടു. ആ അപ്പൊ അത് കണ്ടപ്പോൾ ഇത്രയും നാൾ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും സുധി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ട്രോഫിയും പ്രശസ്തി ഫലകങ്ങളും എല്ലാം കട്ടിലിനടിയിൽ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞ ഒരു ഇത് കാഴ്ച കണ്ടപ്പോൾ എനിക്കത് ഒരു അനാദരവായിട്ടും തോന്നി. എങ്കിൽ പോലും രേണു അവിടെയും ഇവിടെയൊക്കെ നടന്ന് ഒരുപാട് പൊട്ടത്തരങ്ങൾ പറയുകയും കാണിക്കുകയും ചെയ്യുന്നുണ്ട്, ഒരുപാട് എടുത്തുചാട്ടങ്ങൾ. അങ്ങനെ ഒരു മണ്ടത്തരമാണോ അല്ലെങ്കിൽ ഇത് ഇത് രേണു ചെയ്തതാണോ രേണുവിന്റെ വീട്ടുകാരാണോ ഈ പന്നത്തരം കാണിച്ചതെന്ന് എനിക്കറിയില്ല. രേണുവിന്റെ വീട്ടുകാരാണെങ്കിൽ രേണുവിനറിയാം അത് ബഹുമാനിക്കപ്പെടേണ്ട ഒന്നാണെന്ന് രേണു നന്നായിട്ട് അറിയാം. പക്ഷെ രേണു എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് എന്തായാലും ഞാൻ എന്റേതായ രീതിയിൽ പറഞ്ഞു. പക്ഷെ മറ്റുള്ള വ്ളോഗേഴ്സ് എടുത്തിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. ഇനി എന്തായാലും അറിയില്ല എന്താണ് നടക്കാൻ പോകുന്നത്. രേണു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നു, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ചേച്ചി ഒന്ന് നോക്കാം. എന്തായാലും എനിക്കിത് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നിയ ഒരു വിഷയത്തിൽ, അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. എന്തായാലും ഞാൻ ഇപ്പൊ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സമയം എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. വൈകിട്ട് ഞാൻ വീണ്ടും ഒരു ലൈവായിട്ട് വരുന്നതായിരിക്കും. ലൈലേച്ചി പറഞ്ഞ പോലെ ലൈലേച്ചി പറഞ്ഞ പോലെ ഞാൻ തീർച്ചയായിട്ടും ആ റിയാക്ഷൻ വീഡിയോ കാണാം. എനിക്കറിയാമായിരുന്നു അറിയാമായിരുന്നു വിവേക്, എനിക്കറിയാമായിരുന്നു. ഞാൻ നാടക ആർട്ടിസ്റ്റാണ്, അദ്ദേഹം മിമിക്രി, ഞങ്ങൾ കലാപരമായിട്ട് നമുക്കറിയാവുന്നവരാണ്, അറിയാവുന്നവരായിരുന്നു. അപ്പൊ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. എന്ത് തന്നെയായാലും ഞാൻ ഇപ്പൊ ഈ വീഡിയോ നിലവിൽ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും രേണു, രേണുവിന്റെ ഫാമിലിയും രേണു അദ്ദേഹത്തിന്റെ ഫോട്ടോയും പ്രശസ്തി പത്രത്തോടും ഒക്കെ കാണിച്ച് അനാദരവ്, അത് അനാദരവ് തന്നെയാണ്, ബഹുമാനമില്ലായ്മയാണ്. അത് വളരെ മോശമായി പോയി. എത്രയും പെട്ടെന്ന് തിരുത്തുക. കുഞ്ഞി ഒടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞൊടിക്കുമെന്ന്. ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് റീല് ചെയ്യാൻ പാടില്ല. ഭർത്താവ് മരിച്ച സ്ത്രീകളോ ഭർത്താവ് ഉള്ള സ്ത്രീകളോ ഒക്കെ റീല് ചെയ്യട്ടെ. റീല് ചെയ്യുന്നല്ലോ ഇവിടെ നമ്മൾ പറഞ്ഞത്. കുഞ്ഞൊടിച്ചു കളയുക അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രേണുവിന്റെ ഷെൽഫ് പിന്നെ പ്രശസ്തി പത്രവും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ. രേണുവിന് കുറേ ഫലകങ്ങൾ കിട്ടിയതൊക്കെ അതൊന്നും ആ കുഞ്ഞ് ഒടിച്ചു കളയുന്നില്ലല്ലോ. പിന്നെന്താണ് സുധിയുടെ ട്രോഫിയും കാര്യങ്ങളും അവിടെ വെച്ചാൽ കുഞ്ഞ് പ്രത്യേകം ഒടിച്ചു കളയും. അച്ഛൻ്റെ ട്രോഫി ഞാൻ ഒടിക്കും, അമ്മയുടെ ട്രോഫി ഒടിക്കില്ലെന്നാണോ? എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. എന്തായാലും ചേച്ചി പറഞ്ഞ നന്നായി. വീഡിയോ ഞാനൊന്ന് കാണാം. എന്തായാലും വളരെ എനിക്ക് വളരെ സങ്കടം തോന്നി. ഞാനൊരു കലാകാരി ആയതുകൊണ്ടാണ് എനിക്കധികം വിഷമം തോന്നിയതും.
ചിരിച്ചു ഊപ്പാട് വരും, കണ്ടു നോക്കൂ. എന്തായാലും ഞാനൊന്ന് കാണാം ലൈലേച്ചി. കണ്ടതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്നൊരു ലൈവ് വരാം. തൽക്കാലം ഞാൻ എന്തായാലും ഈ ഒരു സംഭവം, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത് വളരെ വേദന ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. സത്യവിവേക അവര് ഞാൻ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു, എനിക്ക് തോന്നിയ ഒരു കാര്യം, അതൊക്കെ അവരുടെ ഇഷ്ടം. കട്ടിലിനടി വെക്കാം, കട്ടിലിന് മേളിൽ വെക്കാം, ചവിട്ടിക്കൂട്ടാം, ഒടിച്ചു കളയാം, അവരുടെ ഇഷ്ടം. എങ്കിൽ പോലും ഭർത്താവിന്റെ ഷർട്ടും പാൻറ്റും ഒക്കെ സൂക്ഷിച്ചു വെച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് അദ്ദേഹത്തിന്റെ മണം പോലും ഇപ്പോഴും കയ്യിൽ കൊണ്ട് നടന്ന് ആരാധിക്കുന്നു, അദ്ദേഹത്തിന്റെ ഓരോ മൊമെന്റുകളും ഇത്രയും ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളെ കട്ടിലിനടിയിൽ കൊണ്ടിടാൻ, അതിലും ഭേദം അത് ചവിട്ടുകൊട്ടലിട്ടതിന് തുല്യമായി പോയില്ലേ? അത് ശരിയായില്ല, അനാദരവാണെന്നാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടം, അവരെന്തെങ്കിലും കാണിക്കട്ടെ. ആ ലൈലേച്ചി, ഞാൻ എന്തായാലും ഒന്ന് ഇപ്പൊ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഒന്നുകൂടെ പോയിട്ട് വീണ്ടും വരാം. ലൈലേച്ചി, എനിക്കെന്തോ ഇങ്ങനത്തെ ബിഹേവിംഗ് എന്താ എനിക്ക് തോന്നുന്നത് അവരുടെ വീട്ടുകാരായിരിക്കും ചെയ്യാൻ സാധ്യത. ഇതാണ് രേണു ചെയ്തതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. എങ്കിലും രേണുവിനത് എടുത്ത് വെക്കാമായിരുന്നു. രേണു ചെയ്താലും രേണുവിന്റെ വീട്ടുകാർ ചെയ്താലും ശുദ്ധ തെമ്മാടിത്തരമാണ് കാണിച്ചത്. കിച്ചു വന്നതുകൊണ്ട് അറിയാൻ പറ്റി. അത് ഒരു ഇതായി. ഇതാണ് ഞാൻ പറയുന്നത്. ചില കാര്യങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെ. എങ്കിലും ഞാൻ നിഷ്പക്ഷമായി സംസാരിക്കുന്ന ഒരാളാണ്. ഇതുവരെ രേണുവിന്റെ വിഷയത്തിൽ നിഷ്പക്ഷമായി തന്നെയാണ് സംസാരിച്ചത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വൈകിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.